ഏ
പിന്നെ കാരണം ചിലപ്പോൾ വരാൻ പ്രയാസം.
ഉം.
ഇത് ഇതിന് ഈ തീറ്റ ഈ പറഞ്ഞ പല ആ വെള്ളം മീനുണ്ട് കുറേ ഇതിൽ.
എന്തൊക്കെയാ ഇപ്പം ഇതിന് ഇട്ട് കൊടുക്കണത് സാധാരണ? തീറ്റ ഈ തീറ്റ മാത്രമേ ഉള്ളൂ, പിന്നെ വെള്ളാ? ആ, മീനുണ്ട് അല്ലേ? പക്ഷെ വരുന്നില്ല, ഇവർക്ക് തിന്നാൻ ഇൻട്രസ്റ്റ് ഇല്ല തോന്നുന്നുണ്ട്.
ഇങ്ങനെ വരും. പിന്നെ അല്ല, ഇപ്പം തീറ്റയുടെ സമയമല്ല.
ആ, അപ്പോൾ വയറ് നിറഞ്ഞിരിക്കാവൂല്ലേ?
ആ, അപ്പം വൈകുന്നേരം രണ്ട് നേരമാണ് തീറ്റ കൊടുക്കുക.
ഉം. ഉം.
എന്നാലുണ്ടോ തീറ്റ എടുക്കും.
പിന്നെ നിങ്ങൾ ഇതിൻ്റെ പി എച്ച് വാല്യൂ ഒക്കെ ലെവലാക്കാൻ എന്താ ചെയ്തുള്ളത്?
ആയി ഒന്നും ചെയ്യല്ല.
ഒന്നുമില്ല, സാധാ വെള്ളം. അപ്പോൾ ഇത് ഒരു കളർ വ്യത്യാസം ഉണ്ടല്ലോ വെള്ളം.
ആ, അത് ചിലപ്പോൾ ഞങ്ങളൊരു ഉപ്പൊക്കെ മീൻ മീൻ കുറേ മീനുകളുണ്ട്, ഒരു പല മീനുകളുണ്ട് ഇതിൽ.
ഉപ്പിടും. ഉം. ഇതിപ്പോൾ അക്വേറിയത്തിലേക്ക് എന്നിട്ട് വിൽക്കുക, അക്വേറിയം ഫിഷ് അതൊക്കെ
ഇതിപ്പോൾ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ഇതൊന്നും ആ ആ ആര് വേണം ഇതിപ്പോൾ നമ്മൾ
വളർത്തുക എന്നുള്ളൂ. കൊടുക്ക ആരും വാങ്ങാനൊന്നും വരുന്നില്ല ഇവിടെ. ഉം.
അതാണ് തിന്നണുണ്ടോ?
ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ, കാണാൻ അടിപൊളിയാ.
ഏ പല സൈസും ഉണ്ട്, കറുപ്പ് ഇതൊക്കെ ഉണ്ട്.
ഉം. ആ, അതിൽ കുറേ ഉണ്ട് അല്ലേ?
ആ,
ഇതിപ്പോൾ ഈ മീനിന് ഇപ്പോൾ ഏതാ പറയുക, കാർപ്പ എന്തത്?
ഇത് ഇത് പിന്നെ ഗൗരാമിയുണ്ട്, പിന്നെ പിലാനുണ്ട്, അങ്ങനെ പല മീനാണ്.
കാർപ്പ കൂടുതൽ. ആ ആ ആ ഏത് റെഡ് പിരാനയാ?
ആ,
അത് നിരോധിച്ച മത്സ്യമല്ലേ?
അത് ഇതിലുണ്ട്.
ആണോ? അപ്പോൾ അത് മറ്റുള്ള ആണോ?
ആ ആ വരണുണ്ടല്ലേ അത്. ആ വെള്ള വെള്ളം വന്ന് അടിച്ചില്ലേ
അല്ല, ആ അല്ല, അത് മറ്റുള്ള ആ ആ വെള്ള.
അത് അതല്ല, അത് ഗൗരാമിയാണ്.
ആ ആ
ഇനി ഇവിടെ ഇനിയും തിന്നാൻ വരും ഇപ്പോൾ.
അതെല്ലേ?
ആ, അത് വല്ലാതെ ആ ഈ വരണ ഇതിനോട് ചാര വന്നില്ലേ, അതിനോട് അത് അതിപ്പോൾ വന്ന് വരും കേട്ടോ.
അല്ലാന്നേ അത് പറയും. ആ ആ
അത് വെള്ളമുണ്ട്, അതിൻ്റെ വേറെ കളറുമുണ്ട്.
ആ ആ ഉം.
ആ പിന്നെ ആ ഈ അതാ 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 ഇതാണ്ടാ ആടാ.
അല്ല, ഈ റെഡ് പിരാന. ആ ആ അല്ല, അത് നിരോധിച്ച മത്സ്യമെന്ന് പറയണ കേട്ടിട്ടില്ല.
ആ, അതിനിപ്പോൾ നമ്മൾ പുറത്തേക്ക് വിടണില്ലല്ലോ.
ആ, അല്ലാന്നേ, ഇത് മറ്റുള്ള മീനുകളെ ആക്രമിക്കില്ല?
ആ, അത് നമ്മുടെ ഒരു പോണ്ടിൽ ഐറ്റങ്ങളിങ്ങനെ പിന്നെ ഒപ്പത്തിന് നിർത്തി.
ആ,
അതാ പിരാന.
റെഡ് പിരാന എന്ന് പറയണത്. ആ, അല്ല, അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട് നമ്മൾ ആഫ്രിക്ക.
അത് കടിക്കും, അത് മീനെ കടിച്ച് ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു.
ആ, കടിക്കും. ആ ആ ആ
അത് ഇങ്ങനെ ആകുമ്പോൾ ഒരു കുഴപ്പമില്ല. ആ വരണ ഇതാണ്ടില്ലേ വെള്ളം, ഈ വെള്ളം അങ്ങോട്ട് വന്നാണ്ട ഇനി നിങ്ങൾ വെട്ടുമ്പോൾ കാണാൻ അതിൻ്റെ പല്ല് ശരിക്ക് കണ്ടാ.
അല്ലേ? ആ ആ ആ ആ ആ ആ ആ ശരി.
ഇനി ഇവിടെ വരും, ഇവിടെ വന്ന് വെട്ടും.
ആ ആ ആ അതാ അതാ.
അതാ ഉണ്ടാ. ആ, അത് രണ്ടെണ്ണറ്റുണ്ട്.
ആ ഉം. സൂപ്പറാട്ടാ.
ആ, പക്ഷെ അത് വളർന്നാണ്ടല്ലോ നല്ല ഷോ ആണ്.
ഉം ഉം.
അങ്ങനെ ഇണങ്ങും.
ഉം.
ഇനി അങ്ങനെ പറ്റങ്ങൾ തിന്നുന്നില്ല കണ്ടാ.
ഉം. ആ, അതാ സാധനം. അതിൻ്റെ മൂവിങ് ഭയങ്കര ഫാസ്റ്റാട്ടാ.
ഏ
അതിൻ്റെ മൂവിങ്ങും ഭയങ്കര ഫാസ്റ്റാണ്. അത് നമ്മുടെ മുള്ളൻ്റെ ഒക്കെ ഒരു ഷേപ്പ് അല്ലേ?
ആ, അത് ചെറുതാണ്, കുറേ വെള്ളയാണ്.
ഏ, പക്ഷെ വെള്ളയാണ്.
പിന്നെ അതിൻ്റെ കറുപ്പുണ്ട്.
ഉം.
കറുപ്പ് പിന്നെ ഒന്ന് അടിച്ച് പോകും. നാലെണ്ണുള്ളത്, രണ്ടെണ്ണം മറ്റത്.
ഉം, ഉം. ഉം.
അതാ അപ്പോൾ തീറ്റയുടെ
മഴക്കാലത്ത് ഇത് വെള്ളം വല്ലാതെ നിറയണത് നിങ്ങൾ നോക്കണല്ലേ?
അതിൻ്റെ വെള്ളം ഈ ആ ലെവലിൽ നിൽക്കുള്ളൂ.
പിന്നെ പൈപ്പ് ഉണ്ടോ?
അപ്പോൾ വെള്ളം പോയിക്കൊണ്ടിരിക്കപ്പോ മഴ പെയ്യണ വെള്ളം പോയിക്കൊണ്ട് ആ
ആ ആ പുറത്തേക്ക് പുറത്തേക്ക് ഓവർഫ്ലോ ഇട്ടുണ്ടാവും അല്ലേ? അതിൻ്റെ അപ്പുറം ഓവർഫ്ലോ ഇട്ടുണ്ടാവും അല്ലേ?
ആ ഈ ലെവലിലേ നിൽക്കുള്ളൂ.
ഇല്ലെങ്കിൽ പുള്ളി വേല. ഉം.
പിന്നെ തോട്ടുമ്പോൾ വെള്ളം ചാടണതേ.
ഉം, ഉം.
ആ,
അടിപൊളിയായിട്ട്.
ഇതിപ്പോൾ ഒരു രസമല്ല കാണാൻ.
ഉം, അല്ല, അത് ശരി.